ഞാനിന്നുള്ളതേ തൃശ്ശൂർ ജില്ലയിൽ ചെമ്പൂത്ര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു തോട്ടത്തിലാട്ടാ. ഇവിടെ തെങ്ങും കവുങ്ങാണ് മെയിനായിട്ടുള്ള കൃഷി. ഏകദേശം തെങ്ങ് തന്നെ ഇപ്പം നമ്മൾ വന്നിട്ടുള്ള തോട്ടത്തിൽ 150-ലധികം തെങ്ങും 100-ലധികം കവുങ്ങും ഉണ്ട്. അപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളാണ് ഇവിടെ യൂസ് ചെയ്യാൻ പോണേ. അപ്പോൾ അതിന് നമുക്ക് ഈ വളങ്ങളൊക്കെ നമ്മളെ വിളിച്ച് മേടിച്ചിട്ടുള്ളത് സാറാണ്. സാറിൻ്റെ പേരെന്ന് പറഞ്ഞേ?
മുരളീധരൻ, എൻ മുരളീധരൻ.
ഈ സാറിൻ്റെ തോട്ടത്തിലാണ് നമ്മളിത് ചെയ്യാൻ പോണേ. അപ്പോൾ ഇവിടെ ആദ്യം ചെയ്തിരുന്ന വളരീതി ഇതൊന്നല്ല. അപ്പോൾ നമ്മുടെ ഗ്രീൻ പ്ലാന്റിനെ കുറിച്ച് അറിഞ്ഞ് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് സാറ്, കേട്ടും കണ്ടൊക്കെ. അങ്ങനെയാണ് നമ്മളെ വിളിച്ച് നമ്മളിത് ഇവിടെ കൊണ്ടുവന്ന് അപ്ലൈ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിത് ഐറ്റംസ് മുഴുവൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാൻ പോവാം. നമ്മൾ ഈ തോട്ടത്തിൽ കൊണ്ടുവന്നിട്ടുള്ള മെയിനായിട്ടുള്ള വളങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. പ്രോം എന്ന് പറഞ്ഞൊരു ഐറ്റം, ഇത് ഓർഗാനിക്കാണ്, ഫോസ്ഫറേറ്റ്. അപ്പോൾ ഇതാണ് പ്രോം, ഈ കാണുന്നത് പ്രോം. അതിൻ്റെ കൂടെ പൊട്ടാഷ്, പൊട്ടാഷ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതാണ് പൊട്ടാഷ്. അത് ബയോ പൊട്ടാഷ് ആട്ടാ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഭൂമി പവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വളമാണ്. ഇതാണ് ഭൂമി പവർ, അതിൻ്റെ പാക്കറ്റ് വരുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് കൊടുക്കുന്നത്. ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ കൊടുക്കും. ഒന്ന് അതിൽ വരുന്നത് പ്രീമിയമാണ്. ഇതൊരു 50 ബാക്ടീരിയ അടങ്ങിയിട്ടുള്ളതാണ് പ്രീമിയം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ബ്ലൂം എന്ന് പറഞ്ഞ് കൊടുക്കും. ഇത് ബ്ലൂമിങ്ങിന് സഹായിക്കുന്നത്. അതുപോലെ ഗ്രോ, ഇത് ഗ്രോത്തിങ് സ്റ്റേജിലുള്ളതിന് മെയിനായിട്ട് കൊടുക്കാനുള്ളത്. പിന്നെ നൈട്രോക്കിങ്, നൈട്രോക്കിങ് എന്ന് പറഞ്ഞാൽ NPK ആണ്. NPK അടങ്ങിയിട്ടുള്ളതാണ് നൈട്രോക്കിങ്. പിന്നെ നമ്മൾ സ്ട്രെസ് ഔട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വളം കൂടി ഇതിൽ കവുങ്ങിനെ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതായത് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സൊക്കെ കുറഞ്ഞ് ഇത് മെയിനായിട്ട് നമ്മൾ കവുങ്ങ്, ജാതി ഇതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യും. അതുപോലെ ഏത് ലിക്വിഡ് ഫോമുള്ള വളങ്ങൾ യൂസ് ചെയ്യാലും നമ്മളതിലൊരു പശ യൂസ് ചെയ്യും. അതാണ് ഈ സ്പ്രെഡ് ഓൺ 90 എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ റൂട്ടിന് ഫംഗസ് വരാതിരിക്കാൻ റൂട്ട് ഗാർഡ്, ഇതൊക്കെ ചെറിയ അളവിലാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മളിത് കൊടുത്ത് തന്നെ നമുക്ക് അത് കാണിച്ചു തരാം. ആദ്യം ചെയ്യാൻ പോണത് ഇത് തെങ്ങിൻ്റെ തടത്തിലെന്ന് പറയുമ്പോൾ തെങ്ങിൻ്റെ തടം നമുക്കറിയാം. തെങ്ങിൻ്റെ തടിയുമെന്നൊരു 3-4 അടിയിലും ഗ്യാപ്പ് വേണം കേട്ടോ. ആ ഗ്യാപ്പിൽ നമ്മളൊരു 6 കുഴിയാണ് എടുക്കണം. ചെറിയ കുഴി ചേട്ടാ, കൈക്കോട്ട് കൊണ്ട് ഒരു കള മതി കേട്ടാ. ഒരൊറ്റ വീതിയിലുള്ള കുഴി. ആ ഒരു ഇതേപോലത്തെ 6 കുഴികൾ എടുക്കുക. ആ ഗ്യാപ്പ് നോക്കിയിട്ട് ഒരു 6 കുഴി എടുത്ത
ആ, അത് മതി.
കുമാരൻ ചേട്ടൻ 6 കുഴി എടുത്തു. ഞാനപ്പോൾ കുമാരൻ ചേട്ടൻ കൊടുക്കുക. നമ്മൾ 1/2 കിലോ പ്രോമാണ് ആദ്യം പോണത്. ചേട്ടാ ഇതേ 2 കുഴിയിൽ ഇതിൻ്റെ പകുതിയും പകുതി ഇടുക. ഇത് ഓരോ കുഴി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കുഴിയിൽ 1/2 കിലോ ഇടാം. അല്ല, 1/4 കിലോ അതിലിടാം.
നേരെ എതിരെ അതിലിട്ടോ, നേരെ എതിരെ.
ആ ഇട്ടോ, അതിലിട്ടോ, അതിലിട്ടോ. ഓക്കെ, അടുത്തത് നമ്മളിത് 1/2 കിലോ പൊട്ടാഷ്. അപ്പോൾ അടുത്ത 2 ഓപ്പോസിറ്റ് കുഴികളിൽ പകുതിയും പകുതി ഇട്ടോ.
ഈ
ആ അവിടെ ഇട്ടോ, അവിടെ ഇട്ടിട്ട് ഇവിടെ ഇട്ടോ. ഇത് നമ്മുടെ പൊട്ടാഷ് എന്ന് പറയുന്നത് ബയോ പൊട്ടാഷ് ആട്ടാ. അതായത് പൊട്ടാഷ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും വിചാരിക്കും ഇത് കെമിക്കലാണോ എന്ന്. കെമിക്കലല്ല, ഇത് ബയോയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ Green Planet എന്ന് പറഞ്ഞ കമ്പനിയുടെ എല്ലാ വളങ്ങളും ഓർഗാനിക്കാണ്. നമ്മൾ ഇടാൻ പോണത് ഭൂമി പവർ ആട്ടോ. ഭൂമി പവർ നമ്മളൊരു തെങ്ങിന് ഉപയോഗിക്കുക 200 ഗ്രാമാണ്. അത് 2 കുഴിയിലായിട്ട് 2 സൈഡിലായിട്ട് നമ്മൾ ഇടുന്നത്. നമുക്ക് എളുപ്പത്തിന് ഇത് നമ്മുടെ ലിക്വിഡ് ഫോമുള്ള വളങ്ങൾ വരണതിൻ്റെ അടപ്പ്, ഇതുകൊണ്ടൊരു അടപ്പെടുത്ത് 50 ഗ്രാമാണ് ചേട്ടാ. 2 അടപ്പെടുത്തിട്ട് ആ കുഴിയിലിട്ടാ. ഭൂമി പവർ, ഭൂമി പവർ നമ്മുടെ ഏറ്റവും നല്ല വളമാണ്. ഭൂമി പവറിൽ മെയിനായിട്ട് വിറ്റാമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ സീവീഡ്സ് എല്ലാം അടങ്ങിയിട്ടുള്ള വളമാണ്.
വളമാണ്.
ഇതിപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്ന കാരണമായിട്ട് ഇത്രയും സമയമൊക്കെ തോന്നണം. ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്കൊരു തെങ്ങിന് വളം ചെയ്ത് പോകാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം നമുക്ക് കൂലിച്ചെലവ് കുറയ്ക്കാം. ഇനി നമ്മൾ അടുത്ത് ഇടാൻ പോണത് റൂട്ട് ഗാർഡാണ്. റൂട്ട് ഗാർഡ് നമുക്കൊരു തെങ്ങിന് 30 ഗ്രാം. റൂട്ട് ഗാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റൂട്ടിന് ഫംഗസ് വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞ് മണ്ണിൽ പ്രോബ്ലംസ് ഒക്കെ വരും.
ഇതിന് മുഴുവൻ വേണം, മുക്കാലെടുക്കും.
അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഈ റൂട്ട് ഗാർഡ് കൊടുക്കുന്നത്. നല്ല ഒരു ഐറ്റാണ് റൂട്ട് ഗാർഡ്. നമുക്കിത് 30 ഗ്രാമേ വേണ്ടൂ. ഈ അടപ്പിലൊരു മുക്കാൽ ഭാഗം എടുത്താൽ 30 ഗ്രാമായി. ഇത് ചേട്ടൻ ഒരു കാര്യം ചെയ്താൽ നമ്മൾ ഭൂമി പവർ ഇട്ട കുഴിയില്ലേ, ഇതാണ് ആ കുഴി. ഇതിലും ആ ഭൂമി പവറിനും പപ്പാതി ഇട്ട് വെച്ചോ. ആ മതി. ഈ കുഴിയിലിടാൻ പോണത് ചാണകപ്പൊടി ആട്ടാ. ഞാൻ പറഞ്ഞു നമ്മുടെ വളങ്ങളൊക്കെ ജൈവമാണ്. അപ്പോൾ ഈ ചാണകപ്പൊടി നമ്മൾ എന്തിനാണ് ഇടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചാണകപ്പൊടി ഒരു തെങ്ങിന് യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മളിതിൽ പ്രീമിയം എന്ന് പറഞ്ഞൊരു ലിക്വിഡ് കലക്കി ഒഴിക്കും, അത് ബാക്ടീരിയ ആണ്. അപ്പോൾ അതിന് പ്രവർത്തിക്കാൻ ഒരു ബേസും കൂടി നല്ലതാണ് ചാണകപ്പൊടി. അപ്പോൾ ചാണകപ്പൊടി ഓരോ വാരില കുഴികളിലല്ല അതിലിട്ടോ ചേട്ടാ. ആ
എല്ലാ കുഴിയും.
എല്ലാ കുഴിയിലിട്ടോ ഓരോ പിടിയാണ്ട് ഇട്ടോ. അങ്ങനെ ഇട്ട് വരുമ്പോൾ നമുക്ക് 1/2 കിലോ ചാണകപ്പൊടി മാക്സിമം വരുള്ളൂ. നമ്മൾ ചാണകപ്പൊടി ഇട്ടു കേട്ടോ. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ലിക്വിഡ് ഫോമിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് കലക്കി ഈ കുഴികളിൽ കുറേശ്ശെ ഒരു 10 ലിറ്ററിൽ കലക്കിയിട്ട് അത് ഒഴിച്ച് ഈ കുഴി മൂടുക. ഇത്രേ ഉള്ളൂ. പിന്നെ പൊത വെച്ച് കൊടുക്കുക. ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ കലക്കാൻ നമുക്ക് വലിയ ഡ്രമ്മിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിനിപ്പോൾ കലക്കണുള്ളൂ. അപ്പോൾ ഒരു 10 10 20 ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ 20 ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് 10 ലിറ്റർ വെള്ളം ഒരു തെങ്ങിന് ഒഴിക്കാനാണ്. അപ്പോൾ ഞാൻ 2 തെങ്ങിന് ഒഴിക്കാനാണ് ഇപ്പോൾ കലക്കുന്നത്. ആദ്യം നമ്മൾ എടുക്കുന്നത് പ്രീമിയം. പ്രീമിയം നമുക്ക് ഒരു തെങ്ങിന് 20 മില്ലിയാണ് വേണ്ടത്. ഇത് ബാക്ടീരിയ ആണ്. അപ്പോൾ നമുക്ക് 40 മില്ലി ഇതിലൊഴിക്കണം കേട്ടോ. 40 ഇതിലൊഴിക്കും. നൈട്രോക്കിങ് എന്ന് പറഞ്ഞാൽ NPK ആണ്. അപ്പോൾ അതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോണത്. നല്ല പ്രഷറിലായിട്ട് ഇരിക്കണേ, ഇതിൻ്റെ കുലുങ്ങി കുലുങ്ങി തള്ളലല്ല.
കണ്ണ് കണ്ണിൻ്റെ മുടി ഇറങ്ങണം, കണ്ണിൻ്റെ മുടി ഇറങ്ങണം.
അപ്പോൾ ഇത് ഒരു തെങ്ങിന് 50 മില്ലിയാണ് വേണ്ടത്. അപ്പോൾ 2 തെങ്ങിന് നമുക്ക് 100 മില്ലി. ഈ ഒരു ബോട്ടിൽ, ഈ അളവ് പാത്രം 100 മില്ലി അല്ലേ?
ആ മതി മതി.
ആ, അപ്പോൾ ആ 100 മില്ലിയിൽ ഒഴിച്ചോ. അടുത്ത് നമ്മൾ കൊടുക്കുന്നത് ബ്ലൂം ആട്ടോ. ബ്ലൂം എന്ന് പറഞ്ഞാൽ നമുക്ക് പൂക്കാനും കായ്ക്കാനുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഇതൊരു തെങ്ങിന് 50 മില്ലിയാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് 100 മില്ലി ഇതിൽ ഒഴിക്കണം 2 തെങ്ങിന്. ജസ്റ്റ് ഒന്ന് കുലുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വല്ല ഊറലുണ്ടെങ്കിൽ നമ്മൾ ഈ ലിക്വിഡ് ഫോമൊക്കെ ഒന്ന് കുലുക്കിയെടുക്കുന്നത് നല്ലതാണ്.
ഇതെത്ര? 100 മില്ല്.
ഇത് 100 മില്ലി കേട്ടാ.
ആ, അത് ഫുള്ളായിട്ട്.
ഇത് നമ്മൾ ആ മതി, ഒഴിച്ചോ.
ആ
100 മില്ലി ഒഴിച്ചു. ഇത് നമ്മളിതിൽ കൊടുക്കുന്നത് ഗ്രോ എന്ന് പറഞ്ഞൊരായിട്ടാണ്. ഇത് ശരിക്കും ഗ്രോത്തിങ് സ്റ്റേജിലാണ് ഗ്രോ നമ്മൾ യൂസ് ചെയ്യുക. സാധാരണ തൈത്തെങ്ങുകളൊക്കെ നല്ല രീതിയിൽ ഗ്രോത്തിൽ വരെ ഈ മൈക്രോന്യൂട്രിയൻസ് നല്ലതാണ്. ഇത് ഗ്രോ എന്ന് പറഞ്ഞത് എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സ് ആയാലും പച്ചക്കറി ആയാലും എന്തിനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ തെങ്ങിന് എന്താ ഇപ്പോൾ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആദ്യമായിട്ടാണ് നമ്മുടെ വളങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു 20 മില്ലി ഏറ്റവും കുറവ് ഗ്രോയെങ്കിലും കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഗ്രോ കൊടുക്കുന്നത്.
ആ മതി.
ഒഴിച്ചേ. അപ്പോൾ അതായില്ലേ.
കറക്റ്റ്.
അടുത്ത നമ്മളിതിൽ ഒഴിക്കുന്നത് സ്പ്രെഡ് ഓൺ എന്ന് പറഞ്ഞൊരു പശ കേട്ടോ. ഈ പശ എന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ ലിക്വിഡ് ഫോമുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ സ്പ്രേ ആയാലും ചോട്ടിൽ ഒഴിച്ച് കൊടുക്കായാലും ഇത് ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിൽ പറ്റി പിടിച്ച് നിന്ന് നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അത് ഒരു തെങ്ങിന് നമ്മളൊരു 10 ലിറ്ററിൽ വെള്ളം ഒഴിക്കുമ്പോൾ അതിൽ 5 മില്ലിയാണ് നമുക്ക് ഈ സ്പ്രെഡ് ഓൾ വേണ്ടത്, പശ വേണ്ടത്.
ആ
അപ്പോൾ നമുക്കൊരു 10 മില്ലി ഈ വെള്ളത്തിൽ ഒഴിക്കണം.
ഓക്കെ,
അധികം വേണമെന്നില്ല കേട്ടാ, 10 മില്ലി കൂടണ്ട.
10 മില്ലിയാ? ആ മതി മതി മതി.
ആ 10 മില്ലി മതി, അത്
അല്ല, കുറച്ചും കൂടി ഒഴിച്ചോളൂ, 10 മില്ലി ആയിക്കോ. ആ
10 മില്ലി തന്നെ മതി കേട്ടാ. അതതിൽ ഒഴിച്ചോ. എന്നിട്ടതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കിയ. അപ്പോൾ നമ്മുടെ വളങ്ങൾ ലിക്വിഡ് ഫോമുള്ള വളങ്ങൾ ഒഴിച്ച് കഴിഞ്ഞു. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് ആ കുഴിയിൽ ഒഴിച്ച് ആ കുഴി ഒന്ന് മൂടണം, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഡ്രമ്മിൽ ഫുള്ള് നിറച്ചാൽ നമുക്ക് എളുപ്പമാണ്. ഇതിലും വലിയ ഡ്രം 200 ലിറ്ററിൻ്റെ ഡ്രമ്മാണെങ്കിൽ അതിൽ ഒറ്റ കലക്ക് കലക്കിയിട്ട് നമ്മളൊരു 10 ലിറ്ററിൻ്റെ ബക്കറ്റ് വെച്ച് അളന്ന് ഇങ്ങോട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ പണിയൊക്കെ നമുക്ക് വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മളിത് 10 ലിറ്റർ ആ കലക്കിയിട്ടുള്ള നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ വളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോ കപ്പ് എല്ലാ കുഴിയിലും ഒഴിച്ചോ ചേട്ടാ, ഒഴിച്ചോ, കുഴിയിൽ ഒഴിച്ചോ, ഒഴിച്ചോ, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ കുഴിയിലും ഇങ്ങനെ അത് ഡിവൈഡ് ചെയ്ത് ഓരോ കപ്പായിട്ട് ഒഴിച്ചു കൊടുക്കുക.
6 കുഴിയിലും വേണം കേട്ടോ.
6 കുഴിയിൽ ഒഴിച്ചോ, ഒഴിക്കണം. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ ഒരു തരത്തിൽ ചെയ്യാം. അല്ല നമുക്ക് ഇനിയിപ്പോൾ ഈ കുഴി മൂടിയിട്ട് ഈ കുഴിയുടെ മുകളിൽ കൂടെ കൂടെ ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം.
അങ്ങനെ ഒഴിക്കും.
ആ അതായാലും കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ നമുക്കിതാ എളുപ്പം, ആ കുഴിയിൽ സേഫായിട്ട് ഒഴിച്ച് കൊടുത്ത് അവിടെ കിടന്നോളും.
അവിടെ കിടന്നോളൂ.
അപ്പോൾ അങ്ങനെ ദേ ഒന്നുമില്ല, ഞാൻ കുഴിയാണ്ട് മൂടുക, അത്രേ ഉള്ളൂ പരിപാടി. വളം ചെയ്യൽ കഴിഞ്ഞു. പൊത വെച്ച് കൊടുക്കുക. നമ്മുടെ പറമ്പിൽ പട്ടി ഉണ്ടാവും, പട്ടേര, അതേപോലെ തന്നെ പുല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒക്കെ ചെത്തി നമ്മളിവിടെ നല്ല രീതിയിൽ പൊത വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വർക്കിംഗ് കിട്ടും ഇവിടെ. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞങ്ങളിവിടെ കുഴി കുത്തിയപ്പോൾ മണ്ണിരയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും കണ്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ വളങ്ങൾ കൊടുത്തില്ല. ഇനി ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞിട്ട് ഇവിടെ കളയ്ക്കുകയാണെങ്കിൽ നമുക്ക് മണ്ണിരയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലെ സൂക്ഷ്മജീവാണുക്കളെ വളർത്തി നല്ല രീതിയിൽ മണ്ണിനെ ഫലപുഷ്ടമാക്കി തീർക്കും ആദ്യം തന്നെ നമ്മുടെ വളങ്ങൾ. അതിനാണ് നമ്മൾ പ്രീമിയം ഭൂമി പവറും കാര്യങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പൊത വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തെങ്ങിൻ്റെ പട്ടകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി വെട്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പൊത വെച്ച് കൊടുത്താൽ മതി. ഏകദേശം തെങ്ങിൻ്റെ തടിയുമെന്നൊരു 1.5 അടിയൊക്കെ വിട്ടിട്ട് ഇഷ്ടം പോലെ പട്ടകളുണ്ടാവും. ഒന്നും ചെയ്യുന്ന കാര്യമില്ല. ഇതിങ്ങനെ പൊത വെച്ച് വെച്ച് കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. ഞാൻ പറഞ്ഞു ഇവിടെ അടുത്തത് പിന്നെ കവുങ്ങാന്ന്. കവുങ്ങും ഇതിപ്പോൾ വലിയ ഒരു ലാഭത്തിലല്ല അല്ലേ ചേട്ടാ?
കവുങ്ങ് ഒന്നും കിട്ടാറില്ല, ഒന്നുമില്ല.
ഒന്നും കിട്ടാറില്ല അല്ലേ? അപ്പോൾ ചേട്ടന് ഇതൊക്കെ എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രവർത്തനം. അപ്പോൾ നമുക്ക് കവുങ്ങിന് എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ ജസ്റ്റ് കുഴി കുത്തി പറയുന്നുള്ളൂ. ഇനി അത് കാണിക്കാൻ നിന്നാൽ നമുക്ക് ബോറടിക്കും. ഞാൻ എൻ്റെ അളവുകളും കാര്യങ്ങളും പറഞ്ഞുതരാം ചേട്ടാ. ഇതിനെ കവുങ്ങിന് 3 കുഴി, ഒരു 1.5 അടി ഗ്യാപ്പ്, 3 ചെറിയ കുഴി മതി മതി മതി. കവുങ്ങിന് ചെറിയ കുഴി മതി.
അപ്പോൾ നമുക്ക് കവുങ്ങിന് ഇടേണ്ടത് 3 ഐറ്റാണ്, 3 അല്ല 4 ഐറ്റം 3 കുഴിയിലായിട്ട് ഇട്ടാൽ മതി. 100 ഗ്രാം പ്രോം ഒരു കുഴിയിലിടുക, 100 ഗ്രാം പൊട്ടാഷ്യം ഒരു കുഴിയിലിടുക, 100 ഗ്രാം ഭൂമി പവർ ഒരു കുഴിയിലിടുക. അതിൽ ഭൂമി പവർ ഇടുന്ന കുഴിയിൽ ഒരു 20-25 ഗ്രാം റൂട്ട് ഗാർഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നേരത്തെ നമ്മൾ തെങ്ങിനിട്ട പോലെ തന്നെ ചാണകപ്പൊടിയും കുറേശ്ശെ ഇടുക. നമുക്കപ്പോൾ ഈ 3 കുഴിയിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഒഴിക്കേണ്ടതിൽ ലിക്വിഡ് ഫോമിലുള്ള നമ്മുടെ വളങ്ങളാണ്. അതിന് നമ്മൾ യൂസ് ചെയ്യുക ഒരു 5 ലിറ്റർ വെള്ളം എടുക്കുക. അതിൽ 10 മില്ലി ബ്ലൂമ്, 10 മില്ലി നൈട്രോക്കിങ്, ഒരു 5 മില്ലി ഗ്രോ ചേർക്കുക, 3 milli premium, 2 milli stress out. Stress out നമ്മളിതിൽ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്.
Stress. ആ, കവുങ്ങിന് സ്പ്രെഡ്.
1 മില്ലി സ്പ്രെഡോൾ മതി. ഇത് 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ 3 കുഴിയിലൊഴിച്ച് മൂടുക, ഇത്രേ ഉള്ളൂ. പിന്നെ കവുങ്ങിനെ സംബന്ധിച്ച് നമുക്ക് ചിലപ്പോൾ കുറച്ച് ഒരു 2 മാസം 3 മാസം കഴിയുമ്പോൾ നമുക്കൊന്നും കൂടി ബ്ലൂമും നൈട്രോക്കിങ്ങും ഒഴിച്ചു കൊടുക്കണം. കാരണം പൂക്കൊല വരുന്നൊരു സമയമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്.
ആ,
അപ്പോൾ നമുക്ക് ആ ഒരു സമയത്തേക്ക് ഡിസംബർ ആകുമ്പോഴേക്കൊക്കെ, ഡിസംബർ ജനുവരി മാസം ആകുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടി ആ മൈക്രോ ന്യൂട്രിയൻസ് മാത്രം ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോൾ എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ കൊടുക്കണം. പിന്നെ കാൽസ്യത്തിൻ്റെ കുറവ് ആ സമയത്ത് ഉണ്ടാവും നമുക്ക് കായ ഉണ്ടായി തുടങ്ങുമ്പോൾ. അപ്പോൾ നമുക്ക് കാൽസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്, അത് വലിയ വിലയൊന്നുമില്ല. അപ്പോൾ അത് കലക്കി നമുക്ക് കുറേശ്ശെ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും.
ഒഴിച്ചു കൊടുക്കും.
ഇതൊക്കെയാണ് കവുങ്ങിന് മെയിനായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ചേട്ടൻ നല്ല രീതിയിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഞങ്ങളെ വിളിച്ചിട്ടുള്ളത് അല്ലേ? കുറച്ച് നാളായി എന്നോട് പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് പഠിച്ച് അത് നല്ല റിസൾട്ടൊക്കെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം സ്വന്തം സ്ഥലത്ത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഇതിപ്പോൾ ഒരു പ്ലോട്ടിലാണ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. അതെ,
അതേപോലെ ഇനി വേറെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടുത്തെ റിസൾട്ട് നോക്കിയിട്ട് വേണം എന്ന് എന്നോട് പറഞ്ഞാണ് അടുത്തതിൽ ചെയ്യണമെന്ന്, അടുത്ത പറമ്പിലും ചെയ്യാൻ.
അടുത്ത പറമ്പിൽ ചെയ്യാം.
അപ്പോൾ ഞങ്ങളിവിടെ വന്നു ഇതൊക്കെ ചെയ്തു. ഇവിടെ ഒരുപാട് തൈകളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഇതുപോലെ ആർക്കും നമുക്ക് ഈ വളങ്ങൾ യൂസ് ചെയ്യാൻ നല്ല റിസൾട്ട് കിട്ടും. സിമ്പിളാണ്. നമുക്ക് തെങ്ങിനൊക്കെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 250 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വളം ചെയ്യാൻ പറ്റും. ഈ വളങ്ങളൊക്കെ കൊടുക്കാൻ 250 രൂപ ഏകദേശം മതിയാവും. അപ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളത് പാഴ്സലായിട്ടും കൊറിയറായിട്ട് അയച്ചു തരും. അല്ല നമ്മൾ വന്ന് അധികമൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ പറഞ്ഞു തരണം വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ വന്ന് അതൊക്കെ ചെയ്ത് കാണിച്ചൊക്കെ തരാം. അതിനുള്ള സൗകര്യം ചെയ്തു തരാം.
അതേപോലെ എൻ്റെ റിക്വസ്റ്റ് അനുസരിച്ചാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്.
ആ ആ ആ ആ അതെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടല്ലേ?
എനിക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ട്.
ഓക്കെ, അതാണ് ആവശ്യം. ഓക്കെ, അപ്പോൾ ഓക്കെ.